നമ്മുടെ ക്യാബേജ് കൃഷി കേട്ടോ, കണ്ടോ? ക്യാബേജ് ക്യാബേജും ഉണ്ട്, കോളിഫ്ലവറും ഉണ്ട്. ശരിക്കും കേരളത്തിൽ എല്ലാ ജില്ലക്കാർക്കും, പ്രത്യേക സെൻട്രൽ കേരളയാണെങ്കിൽ പോലും തണുപ്പുള്ള സ്ഥലം വേണമെന്നൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും ചെയ്യാവുന്ന ഒന്നാണ് ക്യാബേജ് കൃഷി. ക്യാബേജും കോളിഫ്ലവറും. അതിൽ രണ്ടും നമ്മൾ തണുപ്പുള്ള സ്ഥലങ്ങളിലുണ്ടാകണ പോലെ നല്ല മുഴുത്തതൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇതിപ്പോൾ ഇതിൽ നിന്ന് തന്നെ എല്ലാത്തിൽ നിന്നും ഉണ്ടാവും. ഓരോന്നും ഓരോ ക്യാബേജാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഇത്രയൊന്നും നടന്നില്ല. ഇതിപ്പോൾ നമ്മൾ കടയിലും കൂടെ കൊടുക്കാറുണ്ട്. ഇത് ശരിക്കും ഒരു അഞ്ചോ പത്തോ പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും. അവിടെ കോളിഫ്ലവർ നട്ടിട്ടുണ്ട്. കോളിഫ്ലവർ ചില സമയത്തൊക്കെ ചെറുതേ ഉണ്ടാവുള്ളൂ, എന്നാലും നമുക്ക് കറി വെക്കാനുള്ളത് കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ വെച്ചേക്കണതാണ്. നമ്മുടെ മുന്തിരിപ്പന്തലാണ് അതിൻ്റെ അടിയിൽ. ഈ പന്തൽ കയറ്റിയിട്ടുകൊണ്ട് അടിഭാഗം വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്ത് നമ്മൾ ഇങ്ങനെ നടുന്നത്. ഈ ബന്ദിപ്പൂ നമ്മളുണ്ടാകുമ്പോൾ വിൽക്കാറുണ്ട് കേട്ടോ, കടയിൽ വിൽക്കാറുണ്ട്. അത്യാവശ്യം നമുക്ക് വില കിട്ടും. ഓണത്തിനൊക്കെ ആണെങ്കിൽ നല്ല വില കിട്ടും, അല്ലാത്തപ്പോൾ നൂറ് നൂറ്റമ്പത് രൂപ വെച്ചൊക്കെ കിട്ടും. ഇതൊക്കെ ചെറിയ ചെറിയ ഇൻകംസാണ്. നമ്മളിങ്ങനെയുള്ള ഒരിഞ്ച് പോലും സ്ഥലം കളയാതെ ഓരോ സ്ഥലങ്ങൾ, ഇപ്പോൾ അവിടെ കപ്പ ഇട്ടേക്കുവാണ്, ഇവിടെ കാപ്പി നിൽക്കുന്നുണ്ട്, കുരുമുളകുണ്ട്, ക്യാബേജ്, കോളിഫ്ലവർ, ബന്ദി. ഇപ്പോൾ ആ സ്ഥലമൊന്നും ബന്ദി നടന്ന കാര്യമില്ല, പക്ഷേ അതും ചെറിയ ചെറിയ ഇൻകമാണ്. അങ്ങോട്ടും ഉണ്ട് നമുക്ക് കോളിഫ്ലവർ ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ക്യാബേജ്? നല്ല ഭംഗിയില്ലേ കാണാൻ? നിങ്ങൾ ഇനി ഇല്ലെന്ന് പറഞ്ഞാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഭംഗിയാണ്. ഇതൊക്കെ ആസ്വദിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം വേറെ ഒന്നിനും കിട്ടത്തില്ല. ഞാൻ പറഞ്ഞത് ഈ ക്യാബേജൊക്കെ വളരെ ഈസി ആയിട്ട് വീടുകളിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യാം, ഗ്രോ ബാഗിലും അല്ലാണ്ടൊക്കെ. പിന്നെ ഇല തിന്നുന്ന ചില പെസ്റ്റുകളൊക്കെ വരും. അതിന് നമുക്ക് ഒന്നെങ്കിൽ പെസ്റ്റിസൈഡ് അടിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഏതാ ജൈവ കീടനിയന്ത്രണ മാർഗ്ഗങ്ങളും അവലംബിക്കാൻ പറ്റും. എന്നാലും നിങ്ങളിനി പെസ്റ്റിസൈഡായിട്ട് എന്തെങ്കിലും അടിക്കുമെന്ന് വെച്ചോ, അങ്ങനെ അടിക്കുവാണെങ്കിൽ ഈ ഫ്രൂട്ട് വെജിറ്റബിൾ, ഈ ക്യാബേജ് അല്ലെങ്കിൽ കോളിഫ്ലവർ ഉണ്ടാകുന്നതിന് മുമ്പ് അടിച്ചാൽ കുഴപ്പമില്ല, ഉണ്ടായതിന് ശേഷം അടിക്കാതിരിക്കുക. അതിപ്പം ക്യാബേജ് ആയാലും കോളിഫ്ലവർ ആയാലും പയറായാലും എന്തായാലും നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാറായതിന് പ്രത്യേകിച്ച് അടിക്കരുത്. ഈ ഫ്ലവറിങ് സ്റ്റേജിന് മുമ്പൊക്കെ അടിച്ചാൽ കുഴപ്പമില്ല. ഈവൻ ഫ്ലവറിങ് സ്റ്റേജ് കഴിഞ്ഞാലും ഒരു പ്ലാന്റ് ഡെഡായി പോകുമെന്ന് തോന്നിയാൽ നമുക്ക് അത് അടിക്കാം. റെക്കമെൻഡഡ് ഡോസിൽ മാത്രം, ഒരു എം എൽ അല്ലെങ്കിൽ ഒരു രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ നമുക്ക് പല മരുന്നുകളുണ്ട്, ഞാൻ പേരിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പക്ഷേ ഹാർവെസ്റ്റിംഗ് സ്റ്റേജിൽ നിൽക്കുന്ന ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഉള്ളപ്പോൾ നമ്മൾ കീടനാശിനികൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാര്യം നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ വെജിറ്റബിളും ഫ്രൂട്ട്സിലും നേരിട്ടത് അതിലേക്ക് പതിയല്ലേ, നമ്മളത് വാഷ് ചെയ്യുമ്പോഴൊന്നും ശരിയാവണമെന്നില്ല. അപ്പോൾ നമ്മളത് കഴിക്കുമ്പോൾ നേരിട്ട് അകത്ത് പോകും. അതേസമയം നമ്മൾ ഇലകളിലൊക്കെ പറ്റി പിടിച്ച് കുറച്ച് മണ്ണിലൊക്കെ ആയാലും ഇലകൾ വഴിയുള്ള അബ്സോർപ്ഷൻ അല്ലെങ്കിൽ മണ്ണിൽ വേരുകൾ വഴിയുള്ള അബ്സോർപ്ഷൻ അത് അവസാനം ഫ്രൂട്ടിൽ അല്ലെങ്കിൽ വെജിറ്റബിളിലേക്ക് അതിൻ്റെ ഒരു ഇത് വരിക എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലേ വരുള്ളൂ. നമുക്ക് മനുഷ്യന് അത്ര ദോഷകരമല്ല. ഏറ്റവും ദോഷകരമായിട്ടുള്ളത് നമ്മൾ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ഡയറക്റ്റ് സ്പ്രേ ചെയ്യുന്നതാണ്. അതും ഈവൻ ഫാമേഴ്സ് കൃഷിയിടത്തിൽ സ്പ്രേ ചെയ്യുന്നതല്ല, അതിനുശേഷം ഹാർവെസ്റ്റ് ചെയ്തത് പല ചന്തകളിൽ എത്തുമ്പോൾ അവർ അവിടെ സ്പ്രേ ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ അങ്ങനെയുള്ള സ്പ്രേ, അതുപോലെ തന്നെ വലിയ ഡ്രമ്മിലൊക്കെ കീടനാശിനികൾ കലക്കി അതിൽ മുക്കിയെടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചില പ്രവൃത്തികളും കൂടെ ആകുമ്പോഴാണ് കൂടുതൽ മാരകമായ അളവിൽ കീടനാശിനികൾ അതിൽ ആകുന്നതും നമ്മളത് കഴിക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ പോകുന്നതൊക്കെ. ഇപ്പോൾ വീണേനെ.
ഈ ക്യാബേജ് കൃഷി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിട്ട് വീഡിയോസിനൊക്കെ ഉണ്ടല്ലോ ഒത്തിരി ആളുകൾ കമൻറ്റ് ചെയ്തു. അത് കാണുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഇങ്ങനെ കൃഷി ചെയ്യാൻ തോന്നും. മീൻസ് ആർക്കാ മറ്റുള്ളവർ നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നല്ലതാണെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അത് ആസ്വദിക്കാൻ പറ്റാത്ത ആളുകൾ വളരെ കുറച്ചേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ ആരെങ്കിലും അത് കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം പറയുമ്പോൾ, നല്ല അഭിപ്രായം തന്നെ വേണമെന്നില്ല, ഈവൻ നിങ്ങൾ നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും സജഷൻസ് ആയിട്ടാണെങ്കിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് ആണെങ്കിലും റെസ്പോണ്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷമാണ്. അത് പോസിറ്റീവ് റെസ്പോൺസ് ആണെങ്കിൽ നമുക്കത് ആനന്ദം തരും. നെഗറ്റീവ് റെസ്പോൺസ് ആണെങ്കിൽ അത് കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് അടുത്ത പ്രാവശ്യം ചെയ്യാനായിട്ടത് നമുക്കൊരു ഉത്തേജകം തരും. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.